പ്രിയപ്പെട്ടവരെ, എല്ലാവർക്കും സുഖമല്ലേ? എന്തൊക്കെയുണ്ട് വിശേഷങ്ങൾ? ഇനി നമ്മൾ കാണാൻ പോകുന്നത് ദുബായിയുടെ സ്വപ്നങ്ങളും ഓർമ്മകളും ഒരുമിച്ച് ചേരുന്ന ദുബായിലെ ഏറ്റവും മനോഹരമായ ലാൻഡ്മാർക്കുകളിലൊന്നായ ദുബായ് ഫ്രെയിമിലേക്കാണ്. 150 മീറ്റർ ഉയരത്തിൽ നിലകൊള്ളുന്ന ഈ സ്വർണ്ണ ഫ്രെയിമിന് മുകളിൽ നിന്ന് നോക്കുമ്പം ഒരു വശത്ത് ദുബായിയുടെ ചരിത്രത്തിൻ്റെ ഓർമ്മകൾ, മറുവശത്ത് പുതിയ ദുബായിയുടെ തിളക്കം. ഇത് മനസ്സിൽ വെച്ചിട്ട് ദുബായ് ഫ്രെയിമിനുള്ളിൽ കയറിയാൽ അതൊരു അനുഭവമായിരിക്കും. ആദ്യ കാഴ്ചകൾ മുഴുവൻ ദുബായിയുടെ ചരിത്രത്തെ നമ്മുടെ മുന്നിൽ ഏറ്റവും മനോഹരമായി കാണിക്കുകയാണ്. പഴയ ദുബായിയുടെ സ്നേഹഭരിതമായ മുഖം. ലിഫ്റ്റ് കയറി മുകളിലെത്തുമ്പം കാത്തിരിക്കുന്നത് ഗ്ലാസ് ബ്രിഡ്ജാണ്. അവിടെ നടന്ന് താഴേക്ക് നോക്കുമ്പം അതൊരു അത്ഭുതം തന്നെ. ചിലർക്ക് പേടിയാകും, പക്ഷേ എൻ്റെ മോള് ഡാബ്രിയ ധൈര്യത്തോടെ നടന്ന് ആ അനുഭവം ആസ്വദിച്ചു. ഒരു വശത്ത് പഴയ ദുബായ്, മറുവശത്ത് പുതിയ ദുബായ്. രണ്ടിൻ്റെയും സൗന്ദര്യം ഒരുമിച്ച് കാണാൻ കിട്ടുന്ന അപൂർവ അവസരമാണ്. കാഴ്ചകളെല്ലാം കണ്ട് താഴേക്ക് വരുമ്പം ഭാവിയിൽ ദുബായ് എങ്ങനെയാകും എന്ന് കാണിക്കുന്ന ഒരു അത്ഭുത പ്രദർശനം ഭരണാധികാരികളുടെ ദീർഘദർശനത്തെ കാണിച്ചു തരുന്നു. ലോകത്തിലെ അത്ഭുതങ്ങൾ കാണാൻ പോകുമ്പം ദുബായ് എപ്പോഴും ഫസ്റ്റ് ചോയ്സാണ്. കാരണം ഇവിടെ അതിനുള്ളതെല്ലാം ഉണ്ട്. താഴേക്ക് വന്നപ്പം വാട്ടർ ഫൗണ്ടൻ സംഗീതത്തിനൊത്ത് നൃത്തം ചെയ്യുന്ന കാഴ്ചകൾ കണ്ടു. കുറച്ചു നേരം അവിടെ ചിലവഴിച്ച ശേഷം ഡിന്നർ കഴിക്കാമെന്ന് കരുതി. അപ്പോഴേക്കും ഞങ്ങളെ കാണാൻ അനിയൻ്റെ ബ്രദർ കെവിനും എത്തി. ഞങ്ങളോടൊപ്പം റാക്കിലെ പ്രിയപ്പെട്ട സുഹൃത്ത് സന്തോഷേട്ടനും ഉണ്ടായിരുന്നു. ഭക്ഷണമെല്ലാം കഴിച്ച് സന്തോഷത്തോടെ റാക്കിലേക്ക് തിരിച്ചു. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ പേജ് ഫോളോ ചെയ്യണേ. പറ്റുമെങ്കിൽ ഒരു ലൈക്ക്, പറ്റുമെങ്കിൽ ഒരു കമൻറ്റ്, പറ്റുമെങ്കിൽ ഒരു ഷെയർ, ഇഷ്ടപ്പെട്ടെങ്കിൽ മാത്രം. എല്ലാവരും ഹാപ്പിയായിരിക്കുക. കടലോളം സ്നേഹത്തോടെ നിങ്ങളുടെ സ്വന്തം Floating Traveller.